ആരാധകരെ ദുഃഖത്തിലാഴ്ത്തി തമിഴ് ഹാസ്യലോകം സമ്മാനിച്ച നടൻ മദൻ ബോബ് സിനിമാ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. എസ് കൃഷ്ണമൂർത്തി എന്ന യഥാർത്ഥ പേരിൽ അറിയപ്പെട്ടിരുന്ന മദൻ ബോബ് അർബുദബാധിതനായി ചികിത്സയിലിരിക്കെയാണ് മരണം സ്ഥിരീകരിച്ചത്. സീരിയലുകളിലൂടെയും ഒരു നാടകത്തിലൂടെയുമാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് എത്തിയത്. അഭിനയത്തിന് പുറമെ ടെലിവിഷൻ അവതാരകൻ, സംഗീതജ്ഞൻ എന്നീ മേഖലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാളത്തിൽ സെല്ലുലോയിഡ്, ഭ്രമരം എന്നീ ചിത്രങ്ങളിൽ മദൻ ബോബ് അഭിനയിക്കുകയുണ്ടായി. തമിഴ് സിനിമകൾ ഉൾപ്പെടെ 600-ലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കെ ബാലചന്ദർ സംവിധാനം ചെയ്ത വാനമേ എല്ലായി എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുന്നത്. തേവർ മകൻ, പാട്ടുകോട്ടൈ പെരിയപ്പ, നമ്മവർ, സതി ലീലാവതി, തെനാലി, സുന്ദര ട്രാവൽസ്, പൂവേ ഉനക്കാകെ തുടങ്ങി നിരവധി തമിഴ് സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. നീങ്കൽ കോട്ടവൈ എന്ന 1984-ൽ പുറത്തിറങ്ങിയ ചിത്രവും ഇദയ കോവിൽ എന്ന 85-ലെ ചിത്രവും വളരെ ശ്രദ്ധേയവുമായിരുന്നു.